ജില്ലാ ആസ്ഥാനമായ കണ്ണൂരിന് നീതി നിഷേധിക്കുന്ന സമീപനമാണ് സർക്കാരിൽ നിന്നും ഉണ്ടാവുന്നതെന്ന് കേരള ബാർ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് സി.കെ. രത്നാകരൻ. കണ്ണൂരിന് അനുവദിച്ച ഡിജിറ്റൽ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം tribunal കോടതി യാതൊരു ന്യായീകരണവുമില്ലാതെ തീർത്തും ഏകപക്ഷീയമായും ജനാധിപത്യ വിരുദ്ധമായും തലശ്ശേരിയിലേക്ക് മാറ്റിയ നടപടിയിൽ പ്രതിഷേധിച്ച് കണ്ണൂർ ബാറിലെ അഭിഭാഷകർ കോടതി നടപടികൾ ബഹിഷ്കരിച്ച് കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതിഷേധം, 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 പ്രതിഷേധം.
അഭിഭാഷകരുടെ സമരമിതാ, അഭിഭാഷകരുടെ സമരമിതാ.
നിയമലംഘനത്തെ തുടർന്നുള്ള ഏതു പ്രത്യാഘാതവും നേരിടാൻ കണ്ണൂരിലെ അഭിഭാഷക സമൂഹം തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നത്, ജില്ലാ രൂപീകരണ സമയത്ത് ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു. ഒന്ന്, കളക്ടറേറ്റ് കണ്ണൂരും കോടതി തലശ്ശേരിയും എന്നായിരുന്നു. ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്ന് ഞങ്ങളെ തെറ്റിദ്ധരിച്ച് ഞങ്ങൾക്ക് കോടതി തരുന്നത് നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ് ചെയ്തത്. പിന്നീട് തലശ്ശേരി തളിപ്പറമ്പിൽ ജില്ലാ കോടതി വന്നു. എന്നാൽ കണ്ണൂരിൽ ജില്ലാ കോടതി രൂപീകരിക്കുകയുണ്ടായില്ല. ഇന്ത്യയിൽ ജില്ലാ ആസ്ഥാനത്ത് ജില്ലാ കോടതി ഉണ്ട് ഇല്ലാത്ത ഒരേ ഒരു ജില്ല കണ്ണൂരാണ്. ഇപ്പോൾ ഒന്ന് ചിന്തിക്കേണ്ട കാര്യം, തലശ്ശേരിയിൽ കളക്ടറേറ്റിന്റെ ഒരു മുക്കാൽ ഭാഗവും എല്ലാ ഫംഗ്ഷനും ഇപ്പോൾ തലശ്ശേരി നടക്കുന്നുണ്ട്. പക്ഷെ കോടതിയുടെ കാര്യത്തിൽ മാത്രം പറയുമ്പോൾ അന്നത്തെ ഉത്തരവ് പറഞ്ഞ് ഞങ്ങളെ വെറുതെ ഓരോ കാരണം പറഞ്ഞ് നമുക്കുള്ള കോടതി നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിന്റെ പേരിൽ എന്ത് കണ്ടംപ്റ്റ് കോർട്ട് ആക്ഷൻ വന്നു കഴിഞ്ഞാലും കണ്ണൂരിലുള്ള എല്ലാ അഭിഭാഷകരും ഒറ്റക്കെട്ടായി അതിനെ നേരിടാൻ തയ്യാറാണ് എന്നുള്ള കാര്യം ഞാൻ ഇവിടെ അറിയിച്ചുകൊള്ളുന്നു.
വിഷയത്തിൽ മുഖ്യമന്ത്രിയെ സന്ദർശിച്ച അഭിഭാഷക സംഘത്തോട് ചരിത്രമറിയില്ല എന്ന മറുപടിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായതെന്ന് പ്രതിഷേധ സമരത്തിൽ അധ്യക്ഷനായ കസ്തൂരിദേവൻ പറഞ്ഞു. മുഖ്യമന്ത്രിയെ കാണാനെത്തിയ ആറംഗ അഭിഭാഷക സംഘത്തോട് ഇരിക്കാൻ പറയാനുള്ള മര്യാദ പോലും മുഖ്യമന്ത്രി കാണിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഹൈക്കോടതി രജിസ്ട്രാറിൽ നിന്ന് പോലും സമരത്തിൽ നിന്ന് പിന്മാറാനും ഭാവിയിൽ ഇത്തരം സമരപരിപാടികൾ നടത്തരുതെന്നുമുള്ള സന്ദേശമാണ് ഫോൺ സംഭാഷണത്തിലൂടെ ലഭിച്ചത്. കണ്ണൂർ bar association secretary GV. Pankajakshan സ്വാഗതം പറഞ്ഞു. അഭിഭാഷകരായ K K. Balram, C Krishnan, P P. Venu, EP. Hamsakutty തുടങ്ങിയവർ സംസാരിച്ചു. ധർണയിൽ ബാർ അസോസിയേഷൻ ഭാരവാഹികളും അഭിഭാഷക സംഘടനാ പ്രതിനിധികളും ഉൾപ്പെടെ നിരവധി അഭിഭാഷകർ അണിനിരന്നു. innariyan-news kerala, Kannur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.